Assalamu Alaikkum. മനുഷ്യന്മാർ പണത്തിനായി നെട്ടോട്ടമോടുകയാണ്. പണം ആവശ്യം തന്നെയാണ്. നമ്മുടെ ഉപജീവന മാർഗത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് പണം അത്യാവശ്യമാണ്. പക്ഷേ ഞാനിവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നത് പണം എത്ര കിട്ടിയാലും മതിയാകാത്ത ചില ആളുകളെക്കുറിച്ചാണ്. ചില ആളുകളുണ്ട്, നമുക്കറിയാം, അവർക്ക് എത്ര പണം കിട്ടിയാലും മതിയാവുകയില്ല. പണത്തിൽ ആർത്തിമൂത്ത് എത്ര കിട്ടിയാലും മതിയാകാതെ അത് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ള ആർത്തിയിൽ ജീവിക്കുന്ന കുറേ മനുഷ്യർ. അത്തരത്തിൽ പണം വന്നു കഴിയുമ്പോൾ പടച്ചറബിനെ മറക്കുന്ന ആളുകളെയാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. തൻ്റെ മുന്നിൽ കുന്നുകൂടി കിടക്കുന്ന ആ പണം കണ്ടുകൊണ്ട് തനിക്ക് ആ പണവും സമ്പാദ്യവും ആരോഗ്യമൊക്കെ നൽകിയ പടച്ചറബിനെ മറന്നുകൊണ്ട് ധിക്കാരികളായി ജീവിക്കുന്ന ഒട്ടേറെ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഒരുപാട് ബിസിനസ്സുകാരുണ്ട്. കോടിക്കണക്കിന് ബില്യൺ കണക്കിന് ആസ്തിയുള്ള ഒരുപാട് കോടീശ്വരന്മാർ. എന്നാൽ അത്തരം ബിസിനസ്സുകാരിൽ നിന്നും സൗദി അറേബ്യയിലെ തൊണ്ണൂറ്റാറ് വയസ്സ് പ്രായമുള്ള ഒരു ബിസിനസ്സുകാരനായ ഒരു മനുഷ്യൻ വലിയ അത്ഭുതമായി മാറുകയാണ്. അദ്ദേഹം വ്യത്യസ്തനായി മാറുകയാണ്. Sulaiman Abdul Aziz Al Rajhi എന്ന് പറയുന്ന മനുഷ്യന് തൊണ്ണൂറ്റാറ് വയസ്സാണ് പ്രായം. ലോകസമ്പന്നന്മാരുടെ പട്ടികയിൽ നിന്നും അദ്ദേഹം താഴേക്ക് വീണിരിക്കുകയാണ്. അദ്ദേഹം താഴേക്ക് വീഴാൻ കാരണം അദ്ദേഹത്തിനുണ്ടായ ബിസിനസ്സിനെ തകർച്ചയല്ല. സ്വാഭാവികമെന്നോണം നമുക്കറിയാം, ബിസിനസ് തകർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് വലിയ സാമ്പത്തികമായ നഷ്ടമുണ്ടാകുന്നത്. എന്നാൽ നേരെ മറിച്ച് ഈ മനുഷ്യൻ തൻ്റെ കോടിക്കണക്കിന് വരുന്ന സമ്പാദ്യത്തിൻ്റെ പകുതി മുഴുവനും പാവപ്പെട്ടവർക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നൽകിയതിൻ്റെ കാരണത്താലാണ് അദ്ദേഹം ലോകസമ്പന്നന്മാരുടെ പട്ടികയിൽ നിന്നും അദ്ദേഹം താഴേക്ക് പോയത്. ലോകം അത്ഭുതത്തോടുകൂടിയാണ് ഈ ഒരു മനുഷ്യൻ്റെ പ്രവൃത്തിയെ നോക്കിക്കാണുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, ഒരുപാട് മാധ്യമങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും പ്രശംസ അറിയിക്കുകയും ചെയ്തു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ മനുഷ്യന് നിരവധി പ്രശംസകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ബില്യൺ കണക്കിന് കോടികൾ ആസ്തിയുള്ള അദ്ദേഹത്തിൻ്റെ സ്വത്ത് അദ്ദേഹം രണ്ടായി ഭാഗിക്കുന്നത്. അതിലൊരു ഭാഗം അദ്ദേഹം തൻ്റെ മക്കൾക്ക് നൽകി. അദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് മക്കളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു പകുതി ഭാഗം അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സംഭാവന ചെയ്തു എന്നുള്ളതാണ്. അത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ആ ഒരു സമ്പാദ്യം സംഭാവന ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ആസ്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്യൺ ഡോളറായി കുറഞ്ഞുവെന്നാണ് സൗദി മൊമെന്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫോബ്സ് മാസിക പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആകെ ആസ്തി എന്ന് പറയുന്നത് സെവൻ പോയിന്റ് സെവൻ ബില്യൺ ഡോളറായിരുന്നു. അന്ന് ആ സമയത്ത് അദ്ദേഹം ലോകത്തിലെ ധനികന്മാരുടെ പട്ടികയിൽ നൂറ്റി ഇരുപതാം സ്ഥാനത്തായിരുന്നു. നമ്മളൊന്ന് ആലോചിക്കണം, ലോകത്തിലെ ധനികന്മാരുടെ നൂറ്റി ഇരുപതാം സ്ഥാനമെന്ന് പറയുന്നത് അതത്ര നിസ്സാരമുള്ളൊരു കാര്യമല്ല. അത്രത്തോളം ആസ്തിയും അത്രത്തോളം സമ്പാദ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആസ്തിയായിട്ടുള്ള ഏഴ് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളർ അത് പിന്നീട് അഞ്ഞൂറ്റി തൊണ്ണൂറ് മില്യൺ ഡോളറായി കുറവ് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആസ്തിയിൽ നിന്നും എത്രത്തോളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മറ്റു പല പ്രവർത്തനങ്ങളും കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് സൗദി അറേബ്യയിലെ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ അവാർഡും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. സൗദി അറേബ്യയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ബാങ്കാണ് അൽ റാജ്ഹി ബാങ്ക് എന്ന് പറയുന്നത്.
പക്ഷേ പ്രവാസികൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും, ഒരു ഇസ്ലാമിക് ബാങ്കാണ്. അതായത് ഇസ്ലാമികമായ രീതിയിൽ പലിശയൊന്നുമില്ലാത്ത വിനിമയം നടത്തുന്ന ബാങ്കാണ്. അത്തരത്തിൽ ഇസ്ലാമികമായ ഒരു ബാങ്ക് സിസ്റ്റം ആദ്യമായി സൗദി അറേബ്യയിൽ കൊണ്ടുവരുന്നത് അൽ രാജ്ഹി എന്ന് പറയുന്ന ഈ മനുഷ്യനാണ്. അത്തരമൊരു സ്ഥാപനം കൊണ്ടുവന്നതിലൂടെയാണ് അദ്ദേഹം വലിയ ധനികനായി മാറുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം അഥവാ ചെറുപ്പകാലം അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. വളരെയധികം പാവപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം തൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം ചെയ്യാത്ത ജോലികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാ ജോലികളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസങ്ങളിലൂടെയാണ് ആ മനുഷ്യൻ കടന്നു വന്നതും പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരുടെ പട്ടികയിലേക്ക് എത്തുന്നതും. സൗദി അറേബ്യയിലുള്ള അൽ കാസിം പ്രവിശ്യയിലെ അൽ ബുഖേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. മരുഭൂമികൾ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമാണ്. അവിടെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന് ചെറുപ്പകാലം മുതൽക്ക് തന്നെ ബിസിനസ്സിനോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ മരുഭൂമി നിറഞ്ഞ ആ ഒരു പ്രദേശത്ത് അദ്ദേഹം ആദ്യം കണ്ടെത്തിയ ഒരു ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടി ചേർന്നുകൊണ്ട്, നമുക്കറിയാം പണ്ടുകാലങ്ങളിലൊക്കെ ഈ മരുഭൂമികളിലൂടെ ഒട്ടകപ്പുറത്ത് ആളുകളെ കൊണ്ടുപോകാറുണ്ട്. അതിൽ യാത്രക്കാരായ ആളുകളുമുണ്ടാകും, അതോടൊപ്പം ഹജ്ജിനും ഉംറയ്ക്കായും എത്തുന്ന തീർത്ഥാടകരും മറ്റുമൊക്കെ ഉണ്ടാകും. അത്തരം ആളുകളെ ആ മരുഭൂമിയിലൂടെ ഒട്ടകപ്പുറത്തേക്ക് കയറ്റി യാത്ര ചെയ്യുന്ന സമയത്ത് അവരിലൂടെ പണം ഈടാക്കിയിട്ടായിരുന്നു, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന പൈസ വാങ്ങിച്ചിട്ടായിരുന്നു ഇവർ ആദ്യം ഉപജീവനമാർഗം കണ്ടെത്തിയിരുന്നത്. പിന്നീട് ഒൻപത് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലിക്കായൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഈത്തപ്പഴങ്ങളൊക്കെ ശേഖരിച്ച് അതിലൂടെയും അദ്ദേഹം വരുമാനം കണ്ടെത്തുകയാണ്. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം ചെറുപ്പകാലത്ത് അദ്ദേഹം പലപ്പോഴും രാത്രിയിൽ കിടന്നുറങ്ങിയിരുന്നത് ചരൽക്കല്ലുകൾക്ക് മുകളിലായിരുന്നുവെന്ന്. അദ്ദേഹത്തിന് ഉടുക്കാൻ മാറ്റാൻ വേറെ വസ്ത്രമില്ലാത്തതുകൊണ്ട് പഴയ വസ്ത്രം തന്നെയാണ് അദ്ദേഹം തൻ്റെ ജോലിസ്ഥലത്തും അതോടൊപ്പം വീട്ടിലും മറ്റുമൊക്കെ ഉപയോഗിച്ചിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നിന്നും അദ്ദേഹം ചെറുപ്പകാലത്ത് എത്രത്തോളം പ്രയാസങ്ങളിലൂടെ കടന്നു വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് അദ്ദേഹം ചെയ്യാത്ത ജോലികളൊന്നും തന്നെയില്ല. എല്ലാ ജോലികളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടി ചേർന്നുകൊണ്ട് ഒരു കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരു സ്ഥാപനം സൗദി അറേബ്യയിൽ ആരംഭിക്കുകയാണ്. അതിലൂടെ അദ്ദേഹത്തിന് വലിയ ലാഭമുണ്ടാക്കാൻ കഴിയുകയും സൗദി അറേബ്യയിൽ മാത്രമല്ല മറ്റു പല രാഷ്ട്രങ്ങളിലും അതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ ആരംഭിച്ച് ആ ബിസിനസ് വലിയ രീതിയിൽ വിപുലീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിലൂടെ അദ്ദേഹത്തിന് വലിയ രീതിയിൽ സമ്പാദ്യമുണ്ടാക്കാൻ കഴിയുന്നു. അതിനുശേഷമാണ് സൗദി അറേബ്യയിൽ ആദ്യമായിട്ട് അൽ രാജ്ഹി എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക് ബാങ്ക് അദ്ദേഹം സ്ഥാപിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു ബാങ്ക് ആരംഭിക്കുന്നതോടുകൂടിയാണ് അദ്ദേഹം ലോകസമ്പന്നന്മാരുടെ പട്ടികയിലേക്ക് അദ്ദേഹം എത്തുന്നത്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് മറ്റു പല ബിസിനസ് സ്ഥാപനങ്ങളുമുണ്ട്. റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള മറ്റു പല ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ അദ്ദേഹം നടത്തി വരുന്നുണ്ട്. അത്തരത്തിൽ താൻ കഷ്ടപ്പെട്ട് അദ്ദേഹം ഉണ്ടാക്കി വെച്ച സ്വത്ത് സമ്പാദ്യങ്ങൾ, ആ സമ്പാദ്യത്തിൻ്റെ പകുതി മുഴുവനും അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെലവഴിക്കുകയാണ്. നോക്ക്, അദ്ദേഹം വന്ന വഴി മറന്നിട്ടില്ല. താൻ എങ്ങനെയാണ് ചെറുപ്പകാലത്ത് കഷ്ടപ്പെട്ടത് എന്നുള്ളതിനെക്കുറിച്ച്, ഈ സമ്പാദ്യങ്ങൾ എങ്ങനെയാണ് താൻ ഉണ്ടാക്കിയത് എന്നതിനെക്കുറിച്ച്.
തനിക്ക് ഈ സമ്പാദ്യങ്ങളൊക്കെ തന്നത് പടച്ച റബ്ബാണ് എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാമുള്ള കൃത്യമായ ബോധ്യം ആ മനുഷ്യനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു മനോഹരമായ ഒരു പ്രവർത്തനം ചെയ്യാൻ സാധിച്ചത്. നോക്കൂ, പണം എത്ര കിട്ടിയാലും മതിവരാത്ത ആർത്തിയുള്ള അഹങ്കാരികളായ ധനികന്മാരൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇപ്പോഴുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫോബ്സ് മാസികയിലെ സൗദി അറേബ്യയിലുള്ള ധനികന്മാരുടെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പേരവിടെ കാണില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിലധികവും അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിച്ചിരിക്കുകയാണല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പേര് ഒരു ലിസ്റ്റിലുണ്ടാകും. അത് ലോകത്തെ ഏറ്റവും മികച്ച സമ്പന്നന്മാരുടെ പട്ടികയിലില്ല. നേരെ മറിച്ച് പണത്തേക്കാൾ വലുതാണ് മനുഷ്യത്വവും സ്നേഹവും എന്നുള്ളതിനെക്കുറിച്ച് അത്തരമൊരു ആശയം ലോകത്തോട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ചെയ്തു വയ്ക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആ ലിസ്റ്റിൽ ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ പേര് കാണാം. ഞാൻ നൽകിയത് റബ്ബിന് വേണ്ടിയാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞാനിതെല്ലാം കെട്ടിപ്പടുത്തുയർത്തിയത്. അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന മനോഹരമായ വാക്കുകളാണിത്. മറ്റുള്ള സമ്പന്നന്മാരിൽ നിന്നും മറ്റുള്ള ബിസിനസ്സുകാരിൽ നിന്നും അദ്ദേഹം ഒരു വ്യത്യസ്തമായ പാത സ്വീകരിക്കുകയാണ്. ദാനധർമ്മം അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നുള്ളതിനെക്കുറിച്ച് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം വളരെയധികം പ്രാധാന്യത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ദാനധർമ്മത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പരിഭാവനമായ വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമൊക്കെ നിരവധി ഇടങ്ങളിൽ ഒരുപാട് തവണ ആവർത്തിച്ചാവർത്തിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ദാനധർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് വലിയ വലിയ പ്രതിഫലങ്ങളാണ്. ഒന്നും രണ്ടുമല്ല, നിരവധി പ്രതിഫലങ്ങൾ അത്തരം ആളുകൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. ആവശ്യത്തിന് പണം ചെലവഴിക്കാതെ പിശുക്ക് കാണിക്കുന്ന മനുഷ്യരെക്കുറിച്ചും അള്ളാഹു ഖുർആനിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി ധനം ചെലവഴിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു നഷ്ടക്കച്ചവടമാവുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി എടുത്തു പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്. നാം മരണപ്പെട്ട് കഴിഞ്ഞ് നാളെ അള്ളാഹുവിനടുക്കിലേക്ക് പോകുന്ന സമയത്ത് അള്ളാഹു ചോദിക്കുന്ന നാല് ചോദ്യങ്ങളുണ്ട്. ആ നാല് ചോദ്യങ്ങളിൽ ഒന്ന് തൻ്റെ സമ്പാദ്യം ആർക്ക് വേണ്ടി ചെലവഴിച്ചു, അത് എങ്ങനെ സമ്പാദിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ്. അത്തരത്തിൽ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുന്ന, നമുക്ക് നോക്കിയാലറിയാം, പാപങ്ങൾ ദാനധർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ സകല പാപങ്ങളും പുറത്തു കൊടുക്കും. അവൻ ദാനധർമ്മം ചെയ്യുന്നതിൻ്റെ ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകും. അള്ളാഹു ഇരട്ടിയായി സമ്പാദ്യം നൽകും. അസുഖങ്ങളെ തൊട്ടും അതോടൊപ്പം അപകടങ്ങളെ തൊട്ടുമൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കും. അങ്ങനെ നിരവധി നിരവധി പ്രതിഫലങ്ങൾ ഇത്തരത്തിൽ ദാനധർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അത്തരത്തിലുള്ള മനോഹരമായ ഒരു പ്രവർത്തനമാണ് Sulaiman Abdul Aziz Al Rajhi എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.